അമേരിക്ക എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കുള്ള വിസ നൽകുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. എഴുപത്തിയഞ്ച് രാജ്യങ്ങൾ. പക്ഷെ ആരും സംശയിക്കേണ്ട, അതിനകത്ത് ഇന്ത്യക്കാരും ചൈനക്കാരും ഒന്നുമില്ല. പക്ഷേ അമേരിക്കയ്ക്ക് പ്രിയപ്പെട്ട ചില രാജ്യങ്ങളിൽപ്പെട്ടവർക്ക് പോലും വിസ കൊടുക്കണ്ട എന്നാണ് ട്രംപിന്റെ തീരുമാനം. അതിൽ തന്നെ പ്രധാനമായിട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന രാജ്യങ്ങളിലൊന്ന് trump ഈ അടുത്തിടെ വിളിച്ച് ചോറ് വാരിക്കൊടുത്ത നമ്മുടെ അസിം മുനീറിന്റെ Pakistan ന്റെ ജനങ്ങൾക്ക് അമേരിക്കയിലേക്ക് പ്രവേശനമില്ല. അതായത് പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും അടക്കം ഏകദേശം എഴുപത്തിയഞ്ച് രാജ്യങ്ങളിലുള്ളവർക്ക് അമേരിക്ക വിസ നിഷേധിച്ചിരിക്കുകയാണ്. ഒരു കുറച്ച് രാജ്യങ്ങളുടെ പേര് ഞാൻ പറയാം. Pakistan, Bangladesh, Somalia, Russia, Iran, Afghanistan, Nigeria, Thailand, Brazil തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവർക്കാണ് വിസ നിഷേധിച്ചിരിക്കുന്നത്. കുറച്ചുകൂടി രാജ്യങ്ങളുടെ പേര് നമുക്ക് നോക്കാം. അതിനകത്ത് അൽബേനിയ ഉണ്ട്, അൾജീരിയ ഉണ്ട്, അതുപോലെ അർമേനിയ ഉണ്ട്, അസർബൈജാൻ ഉണ്ട്, നമ്മുടെ ബെലാറസ് ഉണ്ട്, ബംഗ്ലാദേശ് ഓൾറെഡി നമ്മൾ പറഞ്ഞു, മ്യാൻമാർ ഉണ്ട്, കംബോഡിയ ഉണ്ട്, ക്യൂബയുണ്ട്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈജിപ്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. സി ഈജിപ്റ്റ് എന്ന് പറയുന്നത് പലപ്പോഴും മിഡിൽ ഈസ്റ്റിലെ യു എസിന്റെ പോളിസികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു രാജ്യമാണ്. ഈജിപ്തിനെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജോർജിയ എന്ന് പറയുന്ന രാജ്യത്തെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ജോർദാനിലെ രാജാവ് വന്ന സമയത്തെ trump ഇറങ്ങി വന്നിട്ട് അദ്ദേഹത്തെ പുറത്തുനിന്ന് സ്വീകരിച്ചു. അപ്പൊ അന്ന് നമ്മുടെ ഇന്ത്യക്കാരൊക്കെ പറഞ്ഞു, മോദി വന്നപ്പോ trump പുറത്തു വന്ന് സ്വീകരിച്ചില്ലല്ലോ, പക്ഷേ ജോർദാനിലെ രാജാവ് വന്നപ്പോ ഒരേ trump പുറത്തു വന്ന് സ്വീകരിച്ചു. ഇവരൊക്കെ എന്ന് പറയുന്നത് ട്രംപിന്റെ ട്രംപിന്റെ അടിമകളാണ്, വെസൽ സ്റ്റേറ്റ്സ് ആണ്. അമേരിക്ക പറയുന്നിടത്ത് നിൽക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇപ്പോ യുക്രൈൻ പ്രസിഡന്റ് വന്നപ്പോഴും trump പുറത്തിറങ്ങി സ്വീകരിച്ചു. trump പുറത്തു വന്ന് സ്വീകരിച്ചോ അല്ലെങ്കിൽ trump കെട്ടിപ്പിടിച്ചോ അല്ലെങ്കിൽ trump ഷേക്ക് ഹാൻഡ് കൊടുത്തതോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ കാര്യം വളരെ ക്ലിയർ ആണ്. ഞാനിത് പറയാൻ കാരണം ജോർദാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ജനങ്ങൾക്കും വിസ നിഷേധിച്ചിരിക്കുകയാണ്. അതായത് ആ എഴുപത്തഞ്ച് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ജോർദാൻ ഉണ്ട്, കസാക്കിസ്ഥാൻ ഉണ്ട്, കുവൈറ്റ് ഉണ്ട്. അമേരിക്കയ്ക്ക് പ്രിയപ്പെട്ടവരാണ് കുവൈറ്റ് ഭരിക്കുന്നത്. കുവൈറ്റ് ഉണ്ട്, അതുപോലെ ലിബിയ ഉണ്ട്, ലബനൻ ഉണ്ട്, ലാവോസ് ഉണ്ട്, മോൾഡോവയുണ്ട്, മംഗോളിയ ഉണ്ട്, മൊറോക്കോ ഉണ്ട്, നേപ്പാളുണ്ട്. നേപ്പാളിലുള്ളവർക്ക് വരെ വിസ നിഷേധിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് യമൻ, ഉസ്ബെക്കിസ്ഥാൻ, ഉഗാണ്ട അടക്കം എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് വിസ നിഷേധിച്ചിരിക്കുന്നത്. ചൈനക്കാരിതിനകത്തുണ്ടോ? ഇല്ല. ഇന്ത്യക്കാരിതിനകത്തുണ്ടോ? ഇല്ല. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ആവശ്യമുള്ള രാജ്യങ്ങളെ അമേരിക്ക എപ്പോഴും പരിഗണിക്കും. ഇന്ത്യയും ചൈനയും ഒന്നും അമേരിക്കയ്ക്ക് പിണക്കാനോ ഈ വിധത്തിൽ ഇന്ത്യക്കാർക്ക് ഇനി വിസ കൊടുക്കില്ല എന്ന് തീരുമാനിക്കാനോ പറ്റില്ല. ഇനി അങ്ങനെ തീരുമാനിച്ചാൽ തന്നെ, ഇന്ത്യയെ സമ്മർദ്ദത്തിൽപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങനെ തീരുമാനിച്ചാൽ തന്നെ ഒരു ലിമിറ്റഡ് പീരീഡിനപ്പുറം അത് സാധിക്കില്ല. കാരണം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇന്ന് ഇത്രയും പവർഫുൾ ആയിട്ട് നിൽക്കുന്നതിൽ ഇന്ത്യക്കാരും ചൈനക്കാരും ഒക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യക്കാര്.
അമേരിക്കയുടെ ടെക് മേഖല കംപ്ലീറ്റ് ഇന്ത്യക്കാരുടെ ഒരു ആധിപത്യമുള്ളത് നമുക്ക് കാണാൻ പറ്റും. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലപ്പത്ത് വരെ ഇന്ത്യക്കാർ വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണത്. സോ അത്രയും ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇന്ത്യ അമേരിക്ക വിഷയമെന്ന് പറയുന്നത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിയിട്ട് അമേരിക്കയുടെ കൂടെ നിർത്താൻ പറ്റുമോ, അല്ലെങ്കിൽ അമേരിക്കയുടെ ഡിമാൻഡുകൾ അംഗീകരിപ്പിക്കാൻ പറ്റുമോ എന്ന് trump പരിശ്രമിച്ചു നോക്കിയതാണ്. പറ്റില്ല എന്ന് അമേരിക്ക ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്. ശക്തര് ശക്തനെ ബഹുമാനിക്കും, ദുർബലരെ അല്ലെങ്കിൽ ബെഗ്ഗേഴ്സിനെ അവർ പരിഗണിക്കില്ല. ഇവിടെ Pakistan ന്റെ കാര്യം പറയുമ്പോൾ trump ഒരു ബെഗ്ഗറെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഞാൻ എനിക്കത് പറയുന്നതുകൊണ്ട് ഭയങ്കര Pakistan ന്റെ വിദ്വേഷമുള്ളത് കൊണ്ട് ഞാൻ പറയുന്നതല്ല, ദൗർഭാഗ്യകരമെന്നേ പറയാനുള്ളൂ. കാരണം ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ ഭാഗമാണ് Pakistan ആയാലും ബംഗ്ലാദേശ് ആയാലും, ഈ വിശാലമായ ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗമാണ്. പക്ഷെ ഇന്നവര് നമ്മളിൽ നിന്ന് ഒരുപാട് അകന്നു പോയിരിക്കുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷെ ഇന്നവര് വെറും ബെഗ്ഗേഴ്സിനെ പോലെയാണ്. അതിപ്പോ ബംഗ്ലാദേശ് ആയാലും ഈ Pakistan ആയാലും സെൽഫ് റെസ്പെക്ട് ഇല്ല. അവിടെയുള്ള ആളുകളെ പൊട്ടന്മാരാക്കാനായിട്ട് കുറെ കള്ളങ്ങൾ അല്ലെങ്കിൽ നുണകൾ പടച്ചു വിടുന്നു എന്നുള്ളതല്ലാതെ ഈ ഓപ്പറേഷൻ സിന്ദൂറിലടക്കം ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കി അമേരിക്കയുടെ സഹായം തേടി അമേരിക്കയുടെ മുമ്പിൽ സകലതും കീഴടങ്ങി കൊടുത്തവരാണ് ഈ പാകിസ്ഥാനികൾ. American president Donald Trump Asim മുനീറിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നാണ് അസിം മുനീറിനെ കുറിച്ച് പറയുന്നത്. അതായത് trump അത് പുള്ളിയുടെ ഒരു ഒരു സാമന്തനായിട്ടാണ് പരിഗണിക്കുന്നത്. സ്നേഹമുണ്ട്. ഇപ്പോ നമ്മുടെ കിങ് വന്നപ്പോ, ജോർദാന്റെ കിങ് വന്നപ്പോ trump ഇറങ്ങി വന്ന് കെട്ടിപ്പിടിച്ച് അകത്ത് കൊണ്ടുപോയതുപോലെ അസിം മുനീറിനെയും അല്ലെങ്കിൽ Pakistan പ്രൈം മിനിസ്റ്ററിനെയും ഒക്കെ കാണുമ്പോൾ trump ഭയങ്കരമായിട്ട് ആദരവൊക്കെ കാണിച്ച് ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കും. പക്ഷെ എൻ്റെ എൻ്റെ പയ്യനാണ് കേട്ടോ, ഇവൻ എൻ്റെ മിടുക്കനായിട്ടുള്ള ഫീൽഡ് മാർഷലാണ്, നമ്മളെ നമ്മളെ പയ്യനാണ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ്. അങ്ങനെയാണ് trump അവരെ ട്രീറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ ചൈനീസ് പ്രസിഡന്റിനെ അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റിനെ ഒക്കെ ആ രീതിയിൽ ട്രംപിന് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയും ചൈനയും റഷ്യയും ഒരേപോലെയല്ല അമേരിക്ക കാണുന്നത്. ഇപ്പോ നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടെ തന്നെ കാര്യങ്ങളെ വീക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോ ചൈനയെ അമേരിക്ക കുറെ കൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ടാണ് കാണുന്നത്. അമേരിക്കയുടെ ഡയറക്റ്റ് കോമ്പറ്റേറ്റർ ആയിട്ടാണ് കാണുന്നത് ചൈനയെ. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന് കൊടുക്കുന്ന ആ റെസ്പെക്റ്റും അല്ലെങ്കിൽ ആ അത്രയും ഒരു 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 പ്രാധാന്യം ചിലപ്പോൾ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ മോദിക്ക് കിട്ടണമെന്നില്ല. പക്ഷേ ഇവിടത്തെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയുടെ കണ്ണില് ശക്തമായ രാജ്യങ്ങളെ മാത്രമേ അവർ പ്രധാനമായിട്ട് പരിഗണിക്കുള്ളൂ. അവിടെ എന്തായാലും ഒരു നാലോ അഞ്ചോ രാജ്യങ്ങളിൽ ഒരു രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. പണ്ട് നമുക്കൊരു വിലയും യു എസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അടൽ ബിഹാരി വാജ്പേയി വന്നതിന് ശേഷമാണ് ഇന്ത്യ യു എസ് റിലേഷനിൽ വലിയ മാറ്റം ഉണ്ടാവുന്നത്. പിന്നീട് അത് മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ കാലത്ത് തുടരുന്നു. നരേന്ദ്രമോദി വന്നപ്പോൾ വീണ്ടും അതിനെ മുന്നോട്ട് കുറെ കൂടെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇന്നിപ്പോ ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് അമേരിക്ക അവരുടെ പതിവ് രീതിയിൽ ഇന്ത്യയെ അവരുടെ ചൊൽപ്പടിക്ക് നിർത്താൻ പറ്റുമോ എന്ന് പരിശ്രമിച്ചു നോക്കി.
പക്ഷെ അത് പറ്റില്ല എന്നവർക്ക് മനസ്സിലായി. അമേരിക്ക അങ്ങനെ ചെയ്യാൻ കാരണം ഇന്ത്യയുടെ ഒരു ബാലൻസിങ് പവർ ആയിട്ടുള്ള ഒരു മാറ്റമാണ്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായി തന്നെ സംസാരിക്കേണ്ടതുണ്ട്. സോ india ഒരു പുതിയ ഒരു പവറായിട്ട് ഒരു ഒരു സ്ഥലത്തേക്ക് മാറുകയാണ്. നമ്മളിപ്പോ വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും എടുത്തു നോക്കൂ, അവിടെ ഒന്നും തന്നെ ശക്തമായ ഒരു സൈനിക ശക്തിയില്ല. എന്തുകൊണ്ടാണ് ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള ഒരു അഞ്ച് രാജ്യങ്ങളുടെ പേരെടുക്കുമ്പോൾ വടക്കേ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലും കൂടെ ആകെ മൊത്തം ഒരു അമേരിക്ക മാത്രമേ ഉള്ളൂ? ബാക്കി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വരുന്ന രാജ്യങ്ങളെല്ലാം ഏഷ്യൻ രാജ്യങ്ങളാണ്. ഏഷ്യയിൽ നിന്നാണ് ശക്തമായ രാജ്യങ്ങൾ വരുന്നത്. ഇപ്പോൾ നമ്മൾ പൊതുവേ റഷ്യയെ നമ്മൾ യൂറേഷ്യൻ രാജ്യം എന്ന് വിളിക്കും. റഷ്യൻ പോപ്പുലേഷൻ കൂടുതലും യൂറോപ്പിനോട് ചേർന്ന ഭാഗത്തും റഷ്യയുടെ ഭൂവിസ്തൃതി കൂടുതലും ഏഷ്യയോട് ചേർന്നുമാണ് കിടക്കുന്നത്. പലപ്പോഴും റഷ്യയെ നമ്മൾ യൂറോപ്പായിട്ടും ഏഷ്യയായിട്ടും പരിഗണിക്കും. അപ്പൊ നമുക്കിവിടെ ഏഷ്യയായിട്ട് തന്നെ പരിഗണിക്കാം. അപ്പോ അങ്ങനെ നോക്കിയാൽ ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ അമേരിക്ക കഴിഞ്ഞാൽ രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങളിൽ വരുന്ന റഷ്യ, ചൈന, india ഇതെല്ലാം ഏഷ്യൻ രാജ്യങ്ങളാണ്. എന്തുകൊണ്ട് ബ്രസീൽ വരുന്നില്ല, അർജന്റീന വരുന്നില്ല, മെക്സിക്കോ വരുന്നില്ല, കാനഡ വരുന്നില്ല? ഇവരെ ഒന്നും അങ്ങനെ വളരാൻ അമേരിക്ക അനുവദിക്കില്ല. അമേരിക്കയുടെ പരിസരത്ത് വേറെ ഒരു സൂപ്പർ പവർ വേണ്ട, അല്ലെങ്കിൽ വേറൊരു എമർജിങ് പവർ വേണ്ട, ഞങ്ങൾ മതി എന്നുള്ളതാണ്. അമേരിക്കക്കെതിരെ ആരെങ്കിലും തിരിയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ ഇപ്പൊ വെനസ്വേലൻ പ്രസിഡന്റിന് സംഭവിച്ചതുപോലെ സംഭവിക്കും. ഇതാണ് അമേരിക്ക ലോകത്തോട് പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ അമേരിക്ക എഴുപത്തഞ്ച് രാജ്യങ്ങളെ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ടല്ലോ, അത് താൽക്കാലികമാണ്. പതിയെ പതിയെ കുറെ രാജ്യങ്ങൾക്കൊക്കെ വീണ്ടും വിസ കൊടുക്കാനുള്ള സംവിധാനമൊക്കെ വരും, ചിലപ്പോൾ Pakistan ഉം കിട്ടും. പക്ഷെ അമേരിക്കയുടെ പ്രഥമ പട്ടികയാണ് നമ്മൾ ഈ കാണുന്നത്. അമേരിക്ക എപ്പോഴും സംശയ ദൃഷ്ടിയോടെ കാണുന്ന എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ Pakistan, ബംഗ്ലാദേശ്, ഈജിപ്റ്റ് അടക്കമുണ്ട് എന്നുള്ളതാണ്, ജോർദാൻ അടക്കമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള മെജോറിറ്റി ഇതിൽ ഇസ്ലാമിക രാജ്യങ്ങൾ വരുന്നുണ്ട്. ഈ രാജ്യങ്ങളിലെ ജനങ്ങൾ അമേരിക്കയിലേക്ക് വരുന്നതിനോട് അവർക്ക് വലിയ താല്പര്യമില്ല. ഇന്ത്യക്കാരെ എന്തുകൊണ്ടാണ് മാറ്റി നിർത്താൻ പറ്റാത്തത്? സ്കിൽഡ് ആയിട്ടുള്ള മനുഷ്യരാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതൊക്കെ കഴിവുള്ളവരാണ്, അല്ലാതെ ഒട്ടും കഴിവില്ലാത്തവരല്ല അമേരിക്കയിലോട്ട് പോകുന്നത്. അവരെ അമേരിക്കയ്ക്ക് ആവശ്യമുണ്ട്. ചൈനക്കാരെന്താ മാറ്റി നിർത്താൻ പറ്റാത്തത്? സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അങ്ങോട്ട് പോകുന്നത്. അതിലുപരിയായിട്ട് ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങൾ, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നാല് രാജ്യങ്ങളിൽ രണ്ട് രാജ്യങ്ങളൊക്കെയാണ് ഇന്ത്യയും ചൈനയും. അപ്പൊ ഇവിടെയുള്ള ജനങ്ങളെ അങ്ങനെ റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റില്ല. റഷ്യ എന്തുകൊണ്ടാണ് റെസ്ട്രിക്ട് ചെയ്യുന്നത്? സമീപകാലത്ത് യുക്രൈൻ റഷ്യ യുദ്ധവും അതിന്റെ പശ്ചാത്തലവും ഒക്കെ അതിന്റെ പുറകിലൊരു കാരണമാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ പട്ടികയിൽ റഷ്യയുടെ പേരും വരില്ല. ഇവിടെ നമ്മൾ ഒരു കാര്യം പാകിസ്ഥാനികൾ മനസ്സിലാക്കേണ്ടത്, അമേരിക്ക യൂസ് ആൻഡ് ത്രോ ഒരു ടിഷ്യൂ പേപ്പർ ആയിട്ടാണ് പാകിസ്ഥാനെ കാണുന്നത്. ജസ്റ്റ് കവറിൽ നിന്ന് എടുക്കുക, തുടയ്ക്കുക, എടുത്ത് കളയുക, അത്രേ ഉള്ളൂ. അതിനപ്പുറം വേറെ ഒരു വാല്യൂ അവർക്ക് കൊടുത്തിട്ടില്ല. ടിഷ്യൂ പേപ്പറിന്റെ ആവശ്യം നമുക്ക് എപ്പോഴാണ്? നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചു, കൈ കഴുകിയിട്ട് വരുന്ന സമയത്ത് കയ്യിൽ വെള്ളം ഉണ്ടാവുന്ന, ഈർപ്പം ഉണ്ടാവുന്ന സമയത്ത് കൈ തുടയ്ക്കുന്ന ആ ഒരു മൊമെന്റിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനം ചിലപ്പോൾ ടിഷ്യൂ പേപ്പർ ആയിരിക്കും. നമ്മൾ കൃത്യമായിട്ടും അതെടുക്കും. അത് എടുത്ത് കൈ തുടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ അതിനെ എവിടേക്കാണ് എറിയുന്നത്? ചവറ്റുകുട്ടയിലേക്കാണ്.
അതാണ് ബംഗ്ലാദേശും Pakistan ഉം ഒക്കെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അതിനപ്പുറം ഒരു ഇമ്പോർട്ടൻസും കൊടുത്തിട്ടില്ല. അത് മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളെയും യു എസ് കാണുന്നത് അങ്ങനെയാണ്. അപ്പൊ യു എസ് എന്തെങ്കിലുമൊക്കെ മോഹന വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ, കുറച്ച് ഡോളർ വെച്ച് നീട്ടുമ്പോൾ, എന്തെങ്കിലുമൊക്കെ സൗജന്യങ്ങൾ തരുമ്പോൾ കൈ നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കോണം, ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഡോഗിന്റെ വില പോലും ഉണ്ടാവില്ല എന്നുള്ളത്. നമ്മൾ നമ്മുടെ ഒരു റെസ്പെക്ട് നിലനിർത്തിക്കൊണ്ട് മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടിയിട്ട് തുല്യതയോട് കൂടിയിട്ട് ഡീൽ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം യു എസ് എതിർക്കും. യു എസ് ഒരിക്കലും അവരുടെ ആ ഒരു ഡോമിനൻസിനെ ചോദ്യം ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെടില്ല. അവർ ഏറ്റവും പവർഫുൾ രാജ്യമാണ്. പക്ഷെ അല്ല, നിങ്ങൾ മാത്രമല്ല ഈ ലോകത്ത്, ഞങ്ങളെപ്പോലുള്ള രാജ്യങ്ങൾക്കും കുറച്ചൊക്കെ ശക്തിയുണ്ട്. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് മാത്രം നടന്നാൽ പറ്റില്ല, ഞങ്ങളുടെ ഡിമാൻഡ് നിങ്ങൾ കേൾക്കണം എന്ന് അങ്ങോട്ട് പറയാനുള്ള ധൈര്യം കാണിക്കുമ്പോൾ യു എസ് എന്ത് ചെയ്യും? നമ്മളെ പരീക്ഷിക്കാൻ തീരുമാനിക്കും. നമ്മളെ അവർ പല രീതിയിൽ പ്രഷർ ചെലുത്തും. നരേന്ദ്രമോദി പറഞ്ഞു, നിങ്ങൾ പറയുന്ന പോലെ trump ഉണ്ടാക്കി വെക്കുന്ന ഒരു ഡീലിൽ ഒപ്പിടാൻ നമുക്ക് പറ്റില്ല. ഇത് മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് രണ്ട് രാജ്യങ്ങൾക്കും ഗുണമുള്ള ഒരു ട്രേഡ് ഡീലിലെ സൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അമേരിക്ക പറഞ്ഞു അത് പറ്റില്ല, പ്രസിഡന്റ് തീരുമാനിച്ചു, നിങ്ങളത് അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ india പറഞ്ഞു പറ്റില്ല. india വ്യക്തമായും പറഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്തു? അവർ താരിഫ് തന്നു നോക്കി, അവർ പ്രഷർ ചെയ്യാൻ നോക്കി, പലതും ചെയ്തു. india കുലുങ്ങിയോ? ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അമേരിക്കയ്ക്ക് മനസ്സിലായി അങ്ങനെ പെട്ടെന്ന് തകർക്കാൻ പറ്റുന്ന ഒരു ശക്തി അല്ല india, അങ്ങനെയൊന്നും കുലുങ്ങില്ല. അപ്പൊ അമേരിക്കയ്ക്ക് ശരിക്കും ഇന്ത്യയോടുള്ള മനോഭാവം എന്തായിരിക്കും? india നമ്മൾ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു രാജ്യമാണ്, Pakistan എയോ ബംഗ്ലാദേശിനെയോ ഒന്നും പോലെ അല്ല. അവിടെ അമേരിക്കയ്ക്ക് നമ്മളോട് അറിയാതൊരു ബഹുമാനമൊക്കെ അങ്ങ് വരും. അതാണ് അവർക്ക് ചൈനയോടും റഷ്യയോടും ഒക്കെ ഉള്ളത്. അത്രയൊന്നും ഇല്ലെങ്കിലും നമ്മളോടും തരക്കേടില്ലാത്തൊരു ബഹുമാനമൊക്കെ അമേരിക്കയ്ക്കുണ്ട്. ഇവിടെ ശരിക്കും നാണം കെടുന്നത് Pakistan ആണ്. Pakistan പ്രധാനമന്ത്രിയും അസീം മുനീറും കൂടെ trump വിളിക്കുമ്പം വിളിക്കുമ്പോ ഓടി അങ്ങോട്ട് അമേരിക്കയിലേക്ക് പോകും. trump നേരിട്ട് വിളിക്കില്ല, ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ കൊണ്ടായിരിക്കും വിളിപ്പിക്കുന്നത്. അസീം മുനീറിനെ പ്രസിഡന്റ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വരുമെന്ന് പറയും. ചോറ് വാരി വായിൽ വെച്ച സമയമായിരിക്കും asim munir, പെട്ടെന്ന് തന്നെ അത് അവിടെ വെച്ചിട്ട് ഉടുപ്പെടുത്തിട്ട് കയറി അങ്ങ് പോകും. ഇതാ സംഭവം. അത്ര ബഹുമാനമാണ് പ്രസിഡന്റിനോട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച ആളാണ് ഈ പറയുന്ന അസീം മുനീറും അതുപോലെ Pakistan പ്രധാനമന്ത്രിയും ഒക്കെ. അപ്പോ ആ Pakistan ഇലെ ആളുകൾക്കാണ് വിസ നിഷേധിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം അവിടെയൊക്കെ തീവ്രവാദി ഉണ്ടെന്ന്. ഈ കൂട്ടത്തിൽ കയറി പോകുന്നവരിൽ തീവ്രവാദിയും കാണും. അവിടെ ചെന്നിട്ട് ഒരു പാകിസ്ഥാനി അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അയാൾ പോകുന്ന സമയത്ത് അമേരിക്ക ലാൻഡ് ചെയ്യുമ്പോൾ തീവ്രവാദി ആവണമെന്നൊന്നുമില്ല. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഏത് സമയത്തും തീവ്രവാദിയാകാം. ഒരു പാകിസ്ഥാനി എന്ന് പറയുന്നത് ഒരു പൊട്ടൻഷ്യൽ തീവ്രവാദിയാണ്. കാരണം അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് തീവ്രവാദിയാക്കാൻ എളുപ്പമാണ്. ഇത് അമേരിക്കയ്ക്ക് അറിയാം. ഇത് പല മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിലെ മനുഷ്യരുടെ കാര്യം ഇതാണ്. ഇന്ത്യൻസിനെ പോലെ അല്ല അവര്. അവരുടെ കാഴ്ചപ്പാടും മനോഭാവവും ഒക്കെ ഡിഫറെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇത് അറിയാവുന്നത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ അമേരിക്ക അങ്ങോട്ട് അടുപ്പിക്കില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.